ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിതേ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ നമ്മൾ banglore കുറേ പാർട്ട് ടൈം ജോബുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാംഗ്ലൂരിലെ പല പാർട്ട് ടൈം ജോബുകളിലും പലർക്കും അറിയില്ല. അപ്പം പാർട്ട് ടൈം ജോബുകളുടെ ഒരു സീരീസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ആദ്യമായിട്ട് Explore ചെയ്യാൻ പോകുന്നത് നമ്മുടെ rapido ടാക്സിയാണ്, ബൈക്ക് ടാക്സി. അപ്പം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതായത് നമ്മൾ ഓട്ടോ പിടിച്ചു പോകുന്ന പോലെ തന്നെ ബൈക്ക് നമുക്ക് ടാക്സിയായിട്ട് നമുക്ക് പോകാൻ പറ്റും. അതാണ് rapido bike ടാക്സി. അപ്പം ഒട്ടുമിക്ക എല്ലാവർക്കും ആൾക്കാർക്കും അറിയാം. അപ്പം കഴിഞ്ഞ ഇടയ്ക്ക് അതൊന്ന് സ്റ്റോപ്പാക്കി വെച്ചേക്കുമായിരുന്നു, പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ പാർട്ട് ടൈമായിട്ട് അത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, അതിനുവേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത്, നമ്മളൊരു 4 മണിക്കൂർ rapido bike ടാക്സി നമ്മൾ ഓടിക്കും. ഓടിച്ചിട്ട് നമുക്ക് എത്ര രൂപ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും, അതുപോലെ നമുക്കിതിൻ്റെ ബെനിഫിറ്റ്, അതുപോലെ അതിൻ്റെ സൈഡ് എഫക്റ്റ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. അത് നമ്മൾ kerala വണ്ടിയായിട്ടാണ് ഓടാൻ പോകുന്നത് കേട്ടോ. kerala വണ്ടിയായിട്ട് ഓടുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്, അറിയാം. കർണാടകക്കാർ ബൈക്ക് ടാക്സിക്ക് ഒത്തിരി എതിരെ പ്രശ്നങ്ങളും ഓട്ടോക്കാരൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ചലഞ്ച് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് rapido bike ടാക്സി നമ്മൾ റൈഡ് അടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഇന്നത്തെ എക്സ്പെൻസും അതുപോലെ നമുക്ക് ഇന്ന് എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും എല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നതായിരിക്കും. അപ്പം നമ്മുടെ banglore പാർട്ട് ടൈം ജോബ് സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin J Niravil, the Malayali എക്സ്പ്ലോറിൽ നിന്നും. അപ്പോൾ ദേ നമ്മളത് പാർട്ട് ടൈം ജോബിന് നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ മെയിനായിട്ട് നമ്മൾ rapido bike ടാക്സി ഓടിക്കുമ്പോൾ നമ്മൾ ഈ ഓട്ടോക്കാർക്ക് നമ്മൾ ഒരു കാരണവശാലും പിടി കൊടുക്കില്ല. നമ്മൾ rapido ഓടിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകില്ലേ. അപ്പോൾ അതിന് കുറേ ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒരു ബാഗുണ്ട്, അതുപോലെ ഹെൽമെറ്റ് ഉണ്ട്. ചട്ടി ഹെൽമെറ്റ് അല്ല, ഇവിടുത്തെ കിട്ടുന്നൊരു ചട്ടി ഹെൽമെറ്റ് ഉണ്ട്, അത് ഞാൻ വെക്കുന്നില്ല. അത് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കത്തും, ഇത് റാപ്പിഡോയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ചട്ടി ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് അത് പാസഞ്ചർക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഡിസ്കവറാണ്. ഞാൻ നമ്പർ ഒന്ന് ബ്ലർ ചെയ്യും. വണ്ടി കുറച്ച് പഴയ വണ്ടിയാണ്, മൈലേജ് വലുതായിട്ടൊന്നുമില്ല കേട്ടോ. എൻജിൻ പണി കഴിഞ്ഞത് ഞാനിവിടെ ലോക്കൽ ഓട്ടത്തിന് വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മളിന്ന് rapido വിടുന്നത് കേട്ടോ. നമുക്ക് ആദ്യം പോയിട്ട് പെട്രോൾ ഫില്ല് ചെയ്യണം. അപ്പം വണ്ടി റിസർവിലാണ്, പെട്രോൾ ഫില്ല് ചെയ്യണം. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൽ വന്നു കേട്ടോ. ഇപ്പോൾ ഈവനിങ് ടൈമാണ്, സമയമൊക്കെ ഒരു 6 മണിയൊക്കെ ആകാൻ പോകുന്നത്. നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോകാം. നമ്മളിതേ ഒരു 200 പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
200.
ആ 200. അപ്പോൾ അതേ അണ്ണ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് 200.
ഗൈസ്, അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൽ നിന്ന് 200 രൂപ പെട്രോൾ അടിച്ചിട്ട് നമ്മൾ കുറച്ച് മാറ്റി നിർത്തി കേട്ടോ. എന്നാ അറിയോ, ഇവിടെ നമുക്കിനി നമ്മുടെ മൊബൈലിൽ നമ്മുടെ ആപ്പ് നമുക്കൊന്ന് ഓണാക്കണം. അതുപോലെ ഇതാ നമ്മുടെ ഹെൽമെറ്റ് കേട്ടോ. ഈ ചട്ടി ഹെൽമെറ്റാണ് നമ്മുടെ പാസഞ്ചറിന് കൊടുക്കുന്നത്. ഇവിടെ നമ്മുടെ മൊബൈലുണ്ട്. എൻ്റെ ഹെൽമെറ്റ് ഞാൻ കാണിക്കാം. എൻ്റെ ഹെൽമെറ്റ് ഇതാണ് കേട്ടോ. ഞാൻ ഈ ഹെൽമെറ്റ് വെക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഇത് KL വണ്ടിയിലാണ് നമ്മൾ rapido ഓടുന്നത്. അതുപോലെ ഇവിടുത്തെ ഓട്ടോക്കാരില്ലാത്ത ഏരിയ നോക്കി നമ്മൾ വണ്ടി ആളെ എടുക്കാൻ ശ്രമിക്കണം. അതുപോലെ ആൾക്കാരെ വിടുമ്പോഴും നമ്മൾ ഓട്ടോക്കാരില്ലാത്ത സ്ഥലം നോക്കി വിടണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വള്ളി അമ്മമാർ വന്ന് വള്ളി പിടിച്ച് കഴിഞ്ഞാൽ വലിയ തൊല്ലയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം നമ്മുടെ റാപ്പിഡോയുടെ ആപ്പ് നമുക്കൊന്ന് ഓണാക്കാം കേട്ടോ. rapido ക്യാപ്റ്റൻ, റാപ്പിഡോയുടെ ആപ്പ് ദേ ഞാൻ ഇവിടെ ഓണാക്കുവാണ്. ആദ്യമേ ഇങ്ങനെ ഒരു ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. ഞാൻ ഓണാക്കാം. ഇപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് ആ rapido നിർത്തിയല്ല, നിർത്തിയിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്തപ്പം ഇപ്പോൾ സീറോ കമ്മീഷനിലാണ് നമ്മൾ ട്രിപ്പൊക്കെ വരുന്നത് കേട്ടോ. നേരത്തെ നമ്മുടെ ഓരോ ട്രിപ്പിനും അവർ കമ്മീഷൻ പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഡ്യൂട്ടി ഓണാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡ്യൂട്ടി ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കി കഴിയുമ്പോൾ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു സൗണ്ടുണ്ട്, ഒരു റിംഗ് ടൂൺ ഉണ്ട്. അത് ആ ഒരു റിംഗ് ടൂൺ കാണുമ്പോഴേ കേൾക്കുമ്പോഴേ ഓട്ടോക്കാർക്കും എല്ലാവർക്കും മനസ്സിലാകും. ഞാൻ ഇപ്പോൾ കേൾപ്പിക്കാവേ. 5:43 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുന്നത് 5:43 ആയിട്ടുണ്ട്. ഇപ്പം വൈകുന്നേരം 5:43 ആയിട്ടുണ്ട്. 4 മണിക്കൂറാണ് നമ്മൾ ഓടുന്നത് കണ്ടോ. ഈ ഒരു റിംഗ് ടൂൺ നിങ്ങൾ കേട്ടോ. ഈ ഒരു റിംഗ് ടൂൺ കേൾക്കുമ്പം നാട്ടുകാർക്ക് മൊത്തം മനസ്സിലാവും ഇതൊരു റാപ്പിഡോയാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്യുന്ന എൻ്റെ കുറച്ച് ട്രിക്കും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ ആദ്യം പോയിട്ട് നമ്മുടെ ഈ റിംഗ് വോളിയം അങ്ങ് ഓഫാക്കും. അതുപോലെ ഞാൻ ഇതിനകത്ത് വണ്ടിക്കകത്ത് മൊബൈൽ ഹോൾഡറോ കാര്യങ്ങളോ ഒന്നും കീപ്പ് ചെയ്യത്തില്ല. അതൊക്കെ കാണുമ്പോൾ അവന്മാർക്ക് പെട്ടെന്ന് കത്തും. ഞാൻ ചെയ്യുന്നത് ഇത് ഓഫാക്കും, റിംഗ് ടൂൺ അങ്ങ് ഓഫാക്കും, പിന്നെ വൈബ്രേഷനും പിന്നെ ഗൂഗിൾ മാപ്പിൽ എൻ്റെ സൗണ്ട് ഓണാക്കിയിട്ടിട്ട് ഫോൺ ചെവിക്കടയിലോട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ഹെഡ്ഫോൺ വെച്ചിട്ട് അത് ഫോളോ ചെയ്താണ് ഞാൻ പോകുന്നത് എടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പം നമുക്ക് ഇത് ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് അടിക്കാൻ നോക്കാം. ആ ഫസ്റ്റ് ട്രിപ്പ് ഒത്തിരി ലോങ് എടുത്താലും പണിയാണ്. ബെല്ലന്തൂർ വേണ്ട, ബ്ലോക്കൊക്കെയാണ്. നമ്മൾ എടുക്കുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ, ഈ 0.5 കാണിക്കുന്നില്ലേ, അതാണ് നമ്മൾ അവിടെ പോയാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് ഇത്രയും കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം തൊട്ടടുത്തുള്ളതൊക്കെ നോക്കിയെടുക്കണം. 0.56 എന്ന് പറയുമ്പം നമുക്ക് ഇവിടുന്ന് 0.6 അര കിലോമീറ്റർ പോയിട്ട് വേണം ആ ഒരു ട്രിപ്പ് എടുക്കാൻ. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള നോക്കിയെടുക്കുന്നതാണ് ഏറ്റവും സേഫ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരു പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഒക്കെ പോകേണ്ടി വരും. അങ്ങൊരു വള്ളിയുണ്ട്. ഈ ഒരു റെഡ് കാണിക്കുന്നില്ലേ, ഇതൊക്കെ നല്ല പീക്കായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെയൊക്കെ ട്രിപ്പ് കൂടുതൽ കിട്ടാനുള്ള സാധ്യത ഉള്ള സ്ഥലമാണ്. നമ്മൾ അതിൻ്റെ ഏകദേശം വെളിയിൽ തൊട്ട് അടുത്തുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം BTM ആണ് കേട്ടോ. BTMലാണ് നിൽക്കുന്നത്. ഇവിടെ ട്രിപ്പ് വലുതായിട്ട് അടിക്കുന്നില്ല. നമുക്കെന്തായാലും ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ നോക്കുന്നത് ഇപ്പോൾ 5:45 5:45 നമ്മൾ ആപ്പ് ഓണാക്കി. 5:45 തൊട്ട് 4 മണിക്കൂർ, 5 4 9, അപ്പം 9:45 വരെയാണ് നമ്മൾ 4 മണിക്കൂറാണ് നമ്മൾ ഓടി നോക്കുന്നത്. എത്ര രൂപ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നു കേട്ടോ. ട്രിപ്പ് വരുമോ നോക്കാം. ഒന്നും അടിക്കുന്നില്ല ഗൈസ്, ചിലപ്പോൾ ഗുണാന്ന് അടിച്ചോണ്ടിരിക്കും. നമ്മൾ ഈ ഒരു സൂണിൻ്റെ വെളിയിലാണ്, ഇതിനകത്ത് വരുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ട്രിപ്പ് അടിക്കാനേ ഗൈസ്. അതുപോലെ ഇതിനകത്ത് പാഴ്സലും വരും കേട്ടോ. ഇപ്പോൾ ഒരു പാഴ്സലും വന്നു കേട്ടോ. ഇന്ന് എന്താണെന്ന് അറിയത്തില്ല ഗൈസ്, നമ്മൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു മര്യാദയ്ക്ക് ഒറ്റ ട്രിപ്പ് അടിക്കുന്നില്ല. പാഴ്സൽ വരും കേട്ടോ. ഞാൻ പാഴ്സൽ അങ്ങനെ എടുക്കാറില്ല ഗൈസ്. അടുത്ത പാഴ്സൽ കുണൂണ പാഴ്സലടിയാണല്ലോ. മര്യാദയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒറ്റ ട്രിപ്പ് അടിക്കുന്നില്ല ഗൈസ്. ഇതന്നെ പാഴ്സൽ എടുക്കാത്ത കാര്യം എന്നാണെന്നറിയോ? പാഴ്സൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവരെ പോയി, അവർ ചിലപ്പം സെക്കൻഡ് ഫ്ലോറിലൊക്കെ ആയിരിക്കും, നമ്മൾ അവിടെ പോയി ആ പാഴ്സൽ പിക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ആ പാഴ്സൽ കൊണ്ട് കൊടുക്കണം. നമുക്ക് തൊല്ലയായി. നമ്മൾ ആൾക്കാരെ എടുക്കുവാണെങ്കിൽ നമ്മൾ നേരെ ചെല്ലുക, അവർ വണ്ടിക്കകത്ത് കയറി നമ്മൾ പോകുന്നു, വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. പിന്നെ ആ ഒരു പാഴ്സൽ വരുന്നുണ്ട്, എനിക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ട്രിപ്പൊന്നും അടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറയാമെന്ന് വിചാരിച്ച്, അപ്പോൾ നിങ്ങൾ rapido ഓടുവാണെങ്കിൽ മോർണിംഗ് ടൈം, അതുപോലെ കോളേജ് ഓഫീസ് ടൈം ഒക്കെ ആ ടൈം നോക്കി ഓടുവാണെങ്കിൽ നല്ല ഇഷ്ടം പോലെ ട്രിപ്പ് അടിക്കും. അതുപോലെ ഈവനിങ് ഓഫീസൊക്കെ വിടുന്ന സമയം 4-5 മണി തൊട്ട് 6 മണി, ആ ഒരു 7-8 മണി വരെയുള്ള സമയം നല്ല ട്രിപ്പ് അടിക്കുന്ന സമയമാണ്. എന്തായാലും നമുക്ക് ആ സമയം നോക്കി നിങ്ങൾ തിരഞ്ഞെടുക്കുക കേട്ടോ. ഗൈസ്, ഞാൻ നിന്ന സ്ഥലത്ത് കുറച്ച് മാറി നിന്നു കേട്ടോ. ഇതിപ്പം BTM metro സ്റ്റേഷനാണ് ഈ കാണുന്നത്. അപ്പം ഇന്നെന്തോന്ന് അറിയത്തില്ല, വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, മര്യാദയ്ക്ക് ഇതേ ഒരൊറ്റ ട്രിപ്പ് അടിക്കുന്നില്ല. ഇത് ഇങ്ങനെ ചത്തിരിക്കുക, അല്ലെങ്കിൽ കുണുണ അടിക്കുന്ന എന്തൊരു കഷ്ടമെന്ന് പറ. അടിപൊളി ഗൈസ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് അടിച്ചു കേട്ടോ. നമുക്കിതേ നോക്കാം, ഗോ ടു ലൊക്കേഷൻ കൊടുക്കാം. തൊട്ടടുത്തുനിന്ന് അടിച്ച് 110 metre പോയാൽ പുള്ളിയുടെ അടുത്ത് ചെല്ലും കേട്ടോ.
Head east on 100 feet Ring Road, Arenahalli Road toward 16th Main Road, Tavarekere Main Road.
അപ്പോൾ ഞാൻ ആ ട്രിപ്പ് എടുത്തിട്ട് ഇനി നമുക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. ട്രിപ്പ് എടുത്തിട്ട് ഞാൻ ഓരോ ട്രിപ്പ് കഴിയുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മുടെ കസ്റ്റമർ എടുക്കാൻ വേണ്ടി പോവാണ്. 150 മീറ്റർ ഉള്ളൂ. അപ്പം ബ്ലോക്കിൽ പെടും. ഇതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി കേട്ടോ. നമ്മളെല്ലാ ബ്ലോക്കിലെല്ലാം പോയി പെടണം. നമുക്ക് ഷോർട്ട് കട്ട്സ് അറിഞ്ഞാൽ കട്ട് ചെയ്ത് കയറി പോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് കസ്റ്റമറിനെ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ട് നമുക്ക് ലൊക്കേഷൻ കണ്ടോ, ഭയങ്കര വല്ലാത്തൊരു ലൊക്കേഷനാണ്. നമുക്ക് കിട്ടിയ എമൗണ്ട് കാണാൻ പറ്റുന്നുണ്ടോ? 100 101 രൂപയാണ് നമുക്ക് കിട്ടിയത്. നമ്മളൊരു 6:10 ട്രിപ്പ് എടുത്തത് കേട്ടോ. സമയം ഏകദേശം 6:41. ഇനി അടുത്ത ട്രിപ്പ് എടുക്കണം. നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു കേട്ടോ. 240 മീറ്ററേ ഉള്ളൂ. തൊട്ടടുത്ത് തന്നെ കിട്ടി. ഒരു 100 രൂപയുടെ ട്രിപ്പാണ് അടിച്ചിരിക്കുന്നത്. നമുക്കതെടുത്തിട്ട് ഞാൻ അവർ വിട്ടിട്ട് ഞാൻ പിന്നെ അടുത്ത ഡീറ്റെയിൽസ് പറയാം ഗൈസ്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിന് നമുക്ക് വന്ന ചാർജ് എത്ര നോക്കുവാണെങ്കിൽ ഒരു മിനിറ്റ്, 107 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്രോൾ അടിച്ച കാശ് നമ്മുടെ കൈ വന്നിട്ടുണ്ട്. അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ രണ്ടാമത്തെ ട്രിപ്പ്. നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. പക്ഷേ ബ്ലോക്കിൽ പെട്ട് കിടന്നില്ല, മൂവബിളായിരുന്നു. അങ്ങനെ പെട്ട് കിടന്നില്ല വണ്ടി, ഇതുവരെ അങ്ങനെ പെട്ട് കിടന്നില്ല. വണ്ടി അത്യാവശ്യം പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് എജിപുരയാണ് കേട്ടോ. എജിപുര റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി അടുത്ത ട്രിപ്പ് എടുക്കട്ടെ.
നല്ല നമ്മുടെ വണ്ടിയൊക്കെ പറഞ്ഞു എന്തുവാടാ ഇത്, എന്നെ ഓടിച്ചങ്ങ് കൊല്ലുവാണോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് നമ്മുടെ കണ്ടൻറ്റ് വലുതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഓടാറില്ല. കണ്ടൻറ്റിന് വേണ്ടിയാണ് നമ്മൾ വണ്ടി ഇട്ട് ഓടിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത ട്രിപ്പ് അടിച്ചു കേട്ടോ. അത് കുഡ്ലു ഗേറ്റിലേക്കാണ്. കുഡ്ലു ഗേറ്റ് നമ്മുടെ ഇലക്ട്രോണിക് സിറ്റി പോകുമ്പോൾ ആ ഒരു റൂട്ടിലാട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂർ മൊത്തത്തിൽ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ആ ട്രിപ്പ് എടുക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മുടെ ആ ട്രിപ്പ് വന്ന് നമ്മൾ കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. കസ്റ്റമർ ഒരു ലേഡിയായിരുന്നു. അപ്പം പുള്ളിക്കാരി വിപ്രോയിൽ നിന്നാണ് നമ്മൾ പുള്ളിക്കാരി എടുത്തത് കേട്ടോ. നമുക്ക് വന്ന ചാർജ് ഒരു മിനിറ്റ് ചാർജ് അപ്പം നമുക്ക് 117 രൂപ കേട്ടോ ഈ ഒരു ട്രിപ്പിൽ കിട്ടിയത്. അപ്പം പുള്ളിക്കാരി ഒരു ലേഡിയായിരുന്നു. പുള്ളിക്കാരി വിപ്രോയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ സംസാരിച്ചിട്ട് ഞാൻ ചുമ്മാ എൻ്റെ റെസ്യൂമേ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും വിപ്രോയിൽ വല്ലതും കിട്ടാൻ റെഫർ ചെയ്യാൻ വല്ല റെഫർ ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തർ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പം ഇതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഓരോരുത്തരെയൊക്കെ പരിചയപ്പെട്ട് നമുക്ക് അവരെ കൊണ്ട് അവരുടെ കമ്പനിയിലൊക്കെ നമുക്ക് റെഫർ ചെയ്യിപ്പിക്കാം. അപ്പം ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു കേട്ടോ. അത് മടിവാളയ്ക്ക് അടിച്ചേ. അപ്പോൾ ഇടയ്ക്ക് ട്രിപ്പ് അടിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ ചുമ്മാ ഇറങ്ങിയൊക്കെ നിൽക്കും കേട്ടോ. നാട് വണ്ടി ഓടിക്കുക തന്നെ ചെയ്യല്ലേ. അടുത്ത ട്രിപ്പ് മടിവാളയ്ക്ക് കേട്ടോ. മടിവാളയ്ക്ക് അടിച്ച കാര്യമായി. നമ്മുടെ റൂം അവിടെയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് കയറാൻ പറ്റും. എന്തായാലും ആ ട്രിപ്പ് എടുക്കട്ടെ. 75 രൂപയുടെ ട്രിപ്പാണ്ട ഗൈസ്. അങ്ങനെ ആ ട്രിപ്പും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ മടിവാള ഹനുമാൻ ടെമ്പിളിൻ്റെ ബാക്ക് സൈഡിലാണ് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ട്രിപ്പിന് കിട്ടിയ പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് 75 രൂപ കിട്ടി കേട്ടോ. അപ്പോൾ സമയം ദേ 8:45. അപ്പോൾ നമുക്കിനി നോക്കാം. ഓക്കെ, ട്രിപ്പ് അടിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ട്രിപ്പ് നോക്കാം ഗൈസ്. എന്നിട്ട് ഞാൻ അടുത്ത ട്രിപ്പിൻ്റെ ഇത് പറയാം ഗൈസ്. ഇപ്പോഴത്തെ ട്രിപ്പിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. അത് സംസാരിക്കാനും കേൾക്കാനും പറ്റാത്ത ഒരാളായിരുന്നു. അപ്പം പുള്ളിക്കാരനെല്ലാം ആംഗ്യ ഭാഷയിൽ അവിടുന്ന് പറഞ്ഞത്. അവിടുന്ന് രണ്ടുപേര് കയറ്റി വിട്ടിട്ട് അവരും സംസാരിക്കാനൊന്നും പറ്റാത്ത ആൾക്കാരായിരുന്നു. പക്ഷേ അവസാനം പുള്ളി ഇറങ്ങി 30 രൂപയൊക്കെ ടിപ്പ് തന്ന് പിന്നെ കൈ കൊണ്ട് ഗുഡെന്നൊക്കെ കാണിച്ചിട്ട് പോയി. അപ്പം ആ മറ്റേ പെണ്ണും അവസാനം ഇറങ്ങിപ്പോയ പെണ്ണും അതുപോലെ പറഞ്ഞായിരുന്നു, നല്ല ഡ്രൈവിങ്ങാ അടിപൊളി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ ഡ്രൈവിങ് വലിയ മോശമില്ലെന്ന് തോന്നുന്നല്ലേ. അങ്ങനെ നമ്മുടെ ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് അടിച്ചു കേട്ടോ. അപ്പോൾ ആ ട്രിപ്പ് നമ്മൾ ജയദേവ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള സൈഡിലാണ് നമ്മൾ വന്നത്. ആ ട്രിപ്പിന് നമുക്ക് അടിച്ച എമൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് 65 രൂപ അടിച്ചു കേട്ടോ. ഇനി നമ്മുടെ മുന്നിൽ 4 മണിക്കൂർ തയ്ക്കാൻ ഒരു 50 മിനിറ്റ് കൂടെ ഉണ്ട്. അതുകൂടെ നോക്കിയിട്ട് നമുക്ക് നോക്കാം. നമുക്ക് ഇന്നത്തെ ഏണിങ്ങും ബാക്കി ഡീറ്റെയിൽ എല്ലാം നമുക്ക് നോക്കാം കേട്ടോ.
ഗൈസ്, അങ്ങനെ ആ ട്രിപ്പും കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം എന്നാ നമ്മൾ ഏകദേശം മജസ്റ്റിക്കിൻ്റെ ആ റൂട്ടിൽ വന്നിട്ട് ഒരു സ്ഥലത്താണ് വന്നിരുന്നുണ്ട്. ഈ സ്ഥലം നിങ്ങൾ കണ്ടോ? രാത്രി കേട്ടോ, ഇവിടെ നിന്ന് പേടി വരും. അടിപൊളി. അപ്പോൾ ഈ ട്രിപ്പിൽ നമുക്ക് കിട്ടിയേക്കുന്നത് 100 രൂപയാണ് കേട്ടോ. 100 രൂപ ട്രിപ്പാണ്. അപ്പോൾ നമുക്കിനി വെറും അരമണിക്കൂറൂടെ നമുക്ക് ബാക്കിയുള്ളൂ കേട്ടോ. ഇപ്പോൾ 9:37 ഇനി നമ്മൾ 10 മണി വരെയാണ് നമ്മൾ ടാർഗറ്റ് വെച്ചത്, 4 മണിക്കൂർ. നമുക്കിനി ലാസ്റ്റ് ട്രിപ്പ് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്കങ്ങനെ കൊടുത്തിട്ട് ഞാൻ കാണിക്കാം. അങ്ങനെ കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ കയറാം. ഇപ്പോൾ ഇതൊക്കെ വേറെയൊക്കെ വരുന്നുണ്ട്, അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ഗോ ടു എന്ന് നിങ്ങൾ കണ്ടില്ലേ, ഗോ ടു എന്നുള്ള ഇത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഹോം ലൊക്കേഷൻ കൊടുക്കാം. തവരക്കര കൊടുത്തിട്ട് സിയുള്ളി അങ്ങോട്ടുള്ളത് മാത്രം നോക്കുക. അപ്പം നമുക്കിത് അങ്ങോട്ടുള്ള ട്രിപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനി നമുക്ക് നമ്മുടെ അങ്ങോട്ടുള്ള ട്രിപ്പ് കിട്ടിയിട്ട് നേരെ അവിടെ പോയിട്ട് ബാക്കി ഇന്നത്തെ ദിവസത്തിൻ്റെ റൈഡിൻ്റെ ഡീറ്റെയിൽസും പിന്നെ കോമൺ ആയിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ആളെ എടുക്കാൻ വന്ന ലൊക്കേഷൻ കണ്ടോ? എൻ്റെ കണ്ണുതല്ലേ. ഇവിടെ നിന്നൊക്കെ ആളെ എടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. എങ്ങനെയുണ്ട് സ്ഥലം?
ഇത് നിസ്സറണ്ടില്ലേന്ന്.
അവിടുത്തെ ക്ലോക്ക് ടവർ കണ്ടോ? പൊളിയല്ലേ ഗായ്സ്? ഞാൻ എൻ്റെ അവസാനത്തെ ട്രിപ്പ് എടുക്കാൻ വന്നത് ലൊക്കേഷൻ എന്നെ ഇട്ട് കറക്കി. ഞാൻ അവസാനം അത് ക്യാൻസൽ ചെയ്ത്. ഞാൻ പക്ഷേ വന്ന പെട്ട് സ്ഥലം നിങ്ങൾ കണ്ടോ? സ്ഥലം ഒരു പൊളി സ്ഥലമാണ്. ഇവിടെ ഒരു മുസ്ലിം പള്ളി കാര്യങ്ങളുമുണ്ട്. അതുപോലെ അവിടെ ഒരു വാച്ച് ടവറും കുറേ എന്താണ് നമ്മുടെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വന്ന് ഇതൊന്ന് Explore ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അടിപൊളി സ്ഥലമാണ്. എനിക്ക് തോന്നുന്നത് ചിക്പേട്ടാണെന്ന് തോന്നിയത്. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പറയാം. ഗൈസ്, വന്ന് പെട്ട സ്ഥലം വേറെ എങ്ങുമല്ല കേട്ടോ, ശിവാജി നഗറാണ്. ശിവാജി നഗറിലാണ് വന്ന് പെട്ടിരിക്കുന്നത്. അങ്ങോട്ട് കയറിയ നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. എന്തായാലും ഇന്ന് ഇവിടെ വന്ന് പെട്ട് ഇവിടുന്ന് എന്തായാലും സ്ട്രീറ്റ് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോയിട്ട് അവസാനത്തെ കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. തിരക്ക് കണ്ടോ ഗൈസ്, ഇമ്മാതിരി തിരക്ക്. ഇവിടെ കുറേ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇവിടെ നിന്നൊക്കെ എങ്ങനെ കഴിക്കും എന്നുള്ളൊരു കാര്യം ഡൗട്ടാണ്. നമുക്ക് വലിയ ഹൈജീനൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല കേട്ടോ. ബീഫിൻ്റെയും ഐറ്റങ്ങളും ഫുള്ള് ഒരു പുകമയാണ് കേട്ടോ. ഫുള്ളൊരു പുകമയത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ അവിടെ നിന്ന് ചേട്ടനെ യൂട്യൂബും ചോദിച്ച്. ഈ മൊത്തം ചള്ളയും കുന്തൊക്കെ കേട്ടോ എൻ്റെ പൊന്നെ. അവസാനം എന്തായാലും വന്ന് പെട്ട സ്ഥലം കൊള്ളാം. എന്തായാലും ഇറങ്ങിയതല്ലേ, ഷൂട്ട് അത് കാര്യമായി. അതുകൊണ്ട് വലിയ ചള്ള അറിയത്തില്ല. എന്തായാലും വന്നാലേ ഇവിടെ നമുക്കൊരു വൈബ്, ഒരു ഫുഡ് Explore ചെയ്തിട്ട് പോവാം. നാളെ 8-ൻ്റെ പണി കിട്ടാതിരുന്നാൽ മതി ഗൈസ്. അടിപൊളി. എന്നാ തിരക്കാ ഇത്. ഞാൻ ബൈക്ക് ഒരു സൈഡിലോട്ട് ഒതുക്കി നോക്കട്ടെ, നല്ല കട നോക്കട്ടെ ഗൈസ്.
देखो जरा जरा सूरत हंसो कहते, जरा हंसो। तो हमारे सलमान भैया, ये शामी कबाब है, ये मसाला कबाब है, वो बिल है, ये चिकन कबाब है, ये तीतर है, ये चाप है, ये शीख है।
ആ ഓക്കെ. ആ
तो सलमान भैया ही वो अंगार है।
അടിപൊളി ഗൈസ്. ഇവിടെ വന്നപ്പോൾ ഇമാരെന്നെ പിടിച്ച് എനിക്ക് എന്തൊക്കെയാ പറയുന്നതെന്ന് മനസ്സിലാകത്തില്ല. അടിപൊളി
सलमान भैया बोलो। तो हमारे तो कोई अंगार रे, इनका गले में चैन में हमारा भाई सलमान भाई काले सर है।
बोला ना अभी क्या बोला था?
അടിപൊളി.
क्या कहते भाभी अच्छे हैं, भाभी अच्छे हैं, क्या कहते
ഓ അങ്ങനെ. ആഹാ
ए कैसी अंगार
എൻ്റെ പൊന്ന് ഗൈസ്, ഇവരെന്നൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അടിപൊളി. എന്തായാലും ഹിന്ദി എനിക്ക് കുറച്ചേ അറിയത്തുള്ളൂ.
भाभी अच्छे हैं, क्या तो बोला हमारे भाभी अच्छे हैं भैया, कहते नहीं है हमारा भाई सलमान भाई नो।
അടിപൊളി. എന്തായാലും ഇവരെന്നെ ഇത്രയും സ്വീകരിച്ചല്ലേ, നമുക്ക് ഇവിടുന്ന് തന്നെ ചെറിയ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം ഗൈസ്. അമ്മരെന്നെ കൺവീൻസ് ചെയ്ത് ഇവിടെ പിടിച്ചിരുത്തി. എന്തായാലും നമ്മൾ ഇവിടെ ഇരുന്നല്ലേ. ഞാൻ ഈ സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നതോട് എനിക്ക് വലിയ താല്പര്യമില്ല, എന്ന് വെച്ചാൽ ഹൈജീൻ വിഷയമാണ്. എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഷാമി കബാബ് എന്ന് പറഞ്ഞൊരു കബാബ് നമ്മൾ പറഞ്ഞു കേട്ടോ. ഷാമി കബാബ് ഇപ്പം വരും. അതുപോലെ അതിൻ്റെ കൂടെ ഒരു ഇടിയപ്പം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാൻ പറയാം. അപ്പം നമ്മുടെ ഷാമി കബാബ് വരുന്ന സമയത്തേക്ക് നമ്മുടെ റാപ്പിഡോയെക്കുറിച്ചൊക്കെ പറയാം കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം 10 മണിയൊക്കെ ആകാൻ പോകുന്നു. നമ്മുടെ ഒരു ട്രിപ്പ് കൂടെ നമുക്ക് പെൻഡിങ് ഉണ്ട്. അതുകൂടെ എടുത്തിട്ട് അവസാനം നമുക്ക് കിട്ടിയ എമൗണ്ട് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ നമ്മുടെ അതുപോലെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പം പറയാം കേട്ടോ. അപ്പോൾ rapido നമ്മൾ ഓടുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഓട്ടോക്കാരുടെ വായി ചെന്ന് ചാടാതിരിക്കുക. നമ്മൾ ആളെ പിക്ക് ചെയ്യുമ്പോഴും നോക്കുക, ആൾ എന്തോ ഓട്ടോക്കാരുണ്ടോ, ഓട്ടോക്കാരുണ്ടെങ്കിൽ മാറ്റി നിർത്തിയിട്ട് അവരെ ഫോൺ വിളിച്ചിട്ട് ഇതുപോലെ ഇച്ചിരി മാറി വരാമെന്ന് പറഞ്ഞാൽ മതി, അവർ വരും. അതുപോലെ ഡ്രോപ്പ് ചെയ്യുന്ന സമയത്തും ഓട്ടോക്കാരുള്ള സ്ഥലമാണോ നോക്കിയിട്ട് മാറ്റി എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തുക. എന്നിട്ട് സേഫായിട്ട് നമ്മൾ സേഫ് ആവുക. അഥവാ അമ്മാർ വല്ലതും ഉണ്ടെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോവുക. പക്ഷേ ഇന്നത്തെ എൻ്റെ കേസിൽ ഒരു സ്ഥലത്തും അങ്ങനെ ഒരു സീൻ ഉണ്ടായില്ല, അങ്ങനെ ആരും ഉണ്ടായില്ല. അപ്പോൾ അതൊരു മെയിൻ പോയിൻ്റാണ്. പിന്നെ നമ്മൾ rapido ആൾ കയറുമ്പോണ്ടല്ലോ, അവരോട് നമ്മൾ ചോദിക്കുക, നിങ്ങൾക്ക് ഇവിടുത്തെ ഷോർട്ട് കട്ട് കാര്യങ്ങളൊക്കെ അറിയാമോ എന്ന് ചോദിക്കുക. അറിയാമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അവർ പറയുന്ന വഴി കൂടെ പോകുക. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് നമ്മളെ ഈ ഉള്ള ട്രാഫിക് മൊത്തം കൊണ്ടിടും. അങ്ങനെ നമ്മുടെ ടൈം ഫുള്ള് വേസ്റ്റാകും. അപ്പോൾ അത് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഞാൻ കയറിയ ഇന്ന് എൻ്റെ കൂടെ കയറിയ ഒരാൾക്ക് ഷോർട്ട് കട്ട് അറിയാമെന്ന്, ബാക്കി ആർക്കും അറിയത്തൊന്നുമില്ല. അറിയത്തില്ല പിന്നെ ഗൂഗിൾ മാപ്പ് ഫോളോ ചെയ്യുക. നമുക്കറിയാമെങ്കിൽ നമ്മൾ അതെടുത്ത് പോവുക. അപ്പോൾ നമുക്ക് കുറേ ടൈമും കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാൻ പറ്റും. ഇന്ന് ഞാൻ എങ്ങും ബ്ലോക്കിൽ അങ്ങനെ പെട്ട് കിടന്നിട്ടില്ല. തിരക്ക് ബ്ലോക്കുണ്ട്, പക്ഷേ മൂവിങ് ആയിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ് വേറൊരു കാര്യം.
പിന്നെന്താ, ഇതൊക്കെയാണ് മെയിൻ കാര്യം. ഇന്ന് ഏകദേശം ഞാനിപ്പോൾ നോക്കിയപ്പോൾ നമ്മളൊരു എനിക്കൊന്നൊരു അഞ്ച് ട്രിപ്പ് എടുത്താന്ന് തോന്നുന്നു. ഒരു 500 മേളിപ്പം പൈസ ആയിട്ടുണ്ട്. നമുക്കിനി ഒരു ട്രിപ്പോളം പെൻഡിങ് ഉണ്ട്. അതുകൂടെ എടുത്തിട്ട് ഫൈനൽ എത്ര രൂപയായെന്ന് നമുക്ക് നോക്കാം. നമ്മൾ 200 രൂപ പെട്രോൾ അടിച്ചു കേട്ടോ. 200 രൂപയാണ് പെട്രോൾ അടിച്ചത്. ബാക്കി നമുക്ക് ലാഭമൊക്കെ എത്ര വരുന്നുണ്ടോ നമ്മൾ നോക്കാം. അപ്പം നമ്മുടെ ബാക്കി ഞാൻ ഡീറ്റെയിൽ എത്ര രൂപ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം കേട്ടോ. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എല്ലാം ഓർക്കുന്നില്ല. ഈ തിരക്കിനൊക്കെ ഓടി ഓടി വന്ന് നമ്മുടെ കിളി പോകും, നമ്മൾ ടയേർഡാകും കേട്ടോ. അതൊരു പോയിൻ്റാണ്, ടയേർഡാകും. പിന്നെ വണ്ടിയിട്ട് കുത്തിക്കൊണ്ടൊക്കെ പോകണം. ചുമ്മാ മനയായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. കുത്തി തിരിഞ്ഞ് പോകാനൊക്കെ മൈൻഡുള്ളവർക്കാണ് rapido നല്ല കേട്ടോ. എനിക്ക് പിന്നെ കുത്തി ബ്ലോക്കിനകത്തോട്ട് കുത്താൻ പ്രത്യേക ഒരു താല്പര്യമാണ്. പണ്ട് ഞങ്ങളുടെ റാന്നിയിൽ ബ്ലോക്ക് വരുമ്പോഴേ ഞാൻ ബൈക്കുമായിട്ട് ഇടയ്ക്കൂടെ നല്ല കുത്തു കുത്തുന്നത്, അതുകൊണ്ട് എനിക്കതൊരു വലിയ വിഷയമല്ല. അപ്പോൾ അങ്ങനെ കുത്തി കുത്തി കയറി പോകണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം കാര്യങ്ങൾ ഇതിനെക്കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അടിക്കണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഇനിയും ഇതുപോലെ നമ്മുടെ ബാംഗ്ലൂരുള്ള മറ്റു പാർട്ട് ടൈം ജോബുകൾ എന്തൊക്കെയാണ്, നമ്മൾ അതെന്തൊക്കെയാണ്, അതെല്ലാം നമ്മൾ ഓരോന്ന് Explore ചെയ്യുന്നതായിരിക്കും. അപ്പം കൂടുതൽ ആൾക്കാർക്കൊക്കെ ഇത് പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സീരീസ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരു പാർട്ട് ടൈം ജോബിൻ്റെ സീരീസ് തന്നെ. പഠിക്കുന്ന ഒത്തിരി പിള്ളേരുണ്ട്, ജോലി ചെയ്യുന്നവർ, പിന്നെ ഒരു പാർട്ട് ടൈം ജോലി ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവർ പാർട്ട് ടൈം ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കെല്ലാം ഒരു യൂസ്ഫുൾ ആവും. അപ്പോൾ ഇതിലെല്ലാം ഞാൻ കുറേ പാർട്ട് ടൈം ജോലി ചെയ്തിട്ട് അവസാനം ഞാൻ നോക്കിയിട്ട് പറയാം ഏതാണ് ബെസ്റ്റ്, നല്ലത് ഏതാണെന്ന് ഞാൻ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇടിയപ്പം വന്നു കേട്ടോ, അടിപൊളി. ആ ഇടിയപ്പം വന്നു. നമ്മുടെ ഷാമി കബാബ്, ഷാമി കബാബ്, ഷാമി കബാബ് വന്നു കേട്ടോ. ഷാമി കബാബ്, ഷാമി കബാബ്, സേമിയ, സേമിയ എന്ന് ഇവിടെ പറയാം. നമ്മുടെ ഇടിയപ്പം, ഇടിയപ്പം, ആ അതെ ഇടിയപ്പം. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ ഗൈസ്, എന്നിട്ട് ഞാൻ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഇതേ നമ്മുടെ ഷാമി കബാബും നമ്മുടെ ഇടിയപ്പവും എത്തിയിട്ടുണ്ട്. ഇടിയപ്പം ഇവിടെ സേമിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാം. ആദ്യം ഈ ഷാമി കബാബിൽ നിന്ന് തന്നെ തുടങ്ങാം. എനിക്ക് അത്യാവശ്യം നല്ല ടെൻഷനുണ്ട്. എനിക്കിങ്ങനെ ഔട്ട് സൈഡ് അങ്ങനെ വലിയ ഹൈജീൻ ഇല്ലാത്ത സ്ഥലത്ത് പോയി കഴിക്കുന്ന ഒരു താല്പര്യം ഇല്ലാത്തതാണ്. പക്ഷേ നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ, എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ, അതുകൊണ്ട് നമ്മൾ വന്നതാണ്. ഷാമി കബാബ് നല്ല ഇതാണ് കേട്ടോ, സ്മൂത്ത് കേട്ടോ. ഇതുണ്ടോ, ഇത് പിടിച്ചപ്പോഴേ ഇങ്ങ് തുറന്ന് വന്ന് ഒന്ന് കഴിച്ചു നോക്കട്ടെ. കുഴപ്പമില്ല. കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ഒരു സാധനമാണ്. എന്താണ് മാവ്, എന്തോ മാവ് നല്ലപോലെ മുക്കി കോട്ട് ചെയ്തിട്ടുണ്ട്. കടലമാവ് എന്തൊക്കെയായാലും തോന്നുന്നു. അപ്പം അതാണ് കൂടുതൽ നിൽക്കുന്നത്. നമ്മുടെ ഇറച്ചി കുറവാണ്.
അടിപൊളി. ഇത് നമ്മുടെ ഇടിയപ്പം. അയ്യോ, 3 ഇടിയപ്പമൊക്കെയോ എൻ്റെ പൊന്നടെ, ഇതൊക്കെ ആര് കഴിക്കാനാ? 3 ഇടിയപ്പം വന്നിട്ടുണ്ട്. നാളെ ഞാൻ എഴുന്നേക്കുമോ എന്തോ നോക്കട്ടെ. 3 ഇടിയപ്പം. ഇടിയപ്പം പിന്നെ നമ്മൾ കഴിക്കുന്നതല്ലേ, ഇടിയപ്പം കഴിച്ച് നോക്കാം. അയ്യോ, ഇടിയപ്പം കുഴപ്പമില്ല. പക്ഷേ ഇടിയപ്പത്തിൻ്റെ മണ്ടയിൽ ഒഴിച്ചൊരു സാധനം കണ്ടോ, അത് വേണ്ടായിരുന്നു. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഒരുമാതിരി വല്ലാത്ത ടേസ്റ്റ്, അത് വേണ്ടായിരുന്നു. ചാമി കബാബ് വലിയ കുഴപ്പമില്ല, ഇടിയപ്പം കുഴപ്പമില്ല. പക്ഷേ ഇടിയപ്പത്തിൻ്റെ അകത്ത് വെച്ചൊരു സാധനം അത് വല്ലാത്തൊരു ചതിയായിപ്പോയി ഗായ്സ്. ഇനി ഇവിടുന്ന് ഇത് കഴിക്കാതെ പോകാനും പറ്റത്തില്ല. ആണെങ്കിൽ പിന്നെ പാഴ്സൽ എടുക്കല്ലേ. എന്തായാലും ഞാൻ കഴിക്കട്ടെ ഗൈസ്. ഇനി നമ്മൾ ഒരു ട്രിപ്പ് കൂടെ എടുത്ത് വീട്ടിൽ ചെന്നിട്ട് ഫുള്ള് നമ്മൾ എത്ര രൂപയായി കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും കേട്ടോ. ഗൈസ്, നമ്മൾ രാവിലെ എവിടെ നിന്നാണോ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്, രാവിലെ അല്ല വൈകിട്ട് 5 മണിക്ക് അതേ പമ്പിൽ നമ്മൾ തിരിച്ചെത്തി കേട്ടോ. അത് ഭയങ്കര ഒരു സംഭവമായിപ്പോയി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ റൂമിലോട്ട് ഇച്ചിരി നടന്ന് പോകാൻ, നടന്നല്ല ഒരു കിലോമീറ്റർ കൂടെ ഉള്ളൂ. നമുക്ക് പോയിട്ട് ഞാൻ അവിടുത്തെ കണക്ക് പറയാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലെത്തി കേട്ടോ. നിങ്ങളാരും എൻ്റെ കോലോ കാര്യങ്ങളൊന്നും നോക്കരുത്, കാരണം എന്താണ് പൊടി, ട്രാഫിക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് സ്ട്രഗിളുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ 4 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി നമ്മൾ എത്ര രൂപ ഏൺ ചെയ്തു, എത്ര രൂപ നമുക്ക് കിട്ടി ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. എത്ര ട്രിപ്പ് എടുത്തു. വേറൊരു കാര്യമുണ്ട്, നമ്മൾ വണ്ടി എൻ്റെ ബൈക്ക് റിസർവ് ആയിരുന്ന സമയത്താണ് ഞാൻ പെട്രോൾ അടിച്ചത് 200 രൂപ. എന്നിട്ട് നമ്മൾ ഇപ്പം വന്ന് കയറി വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് ഇതുവരെ റിസർവ് ആയിട്ടില്ല. അപ്പോൾ 200 രൂപയുടെ പെട്രോളും ആയിട്ടില്ല. എന്നാലും നമ്മൾ 200 രൂപ എന്നുള്ള കണക്ക് വെച്ചോ. ഞാൻ ഇനി നോക്കാം നമ്മൾ എത്ര രൂപ നമുക്ക് കിട്ടി, ബാക്കി ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഏണിങ് നിങ്ങൾ കണ്ടോ? ഏകദേശം 4 മണിക്കൂർ നമ്മൾ ഓടിയിട്ട് നമുക്ക് കിട്ടിയ ഏണിംഗ് ആണിതേ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. 699, ഒരു രൂപ ഉണ്ടെങ്കിൽ 700 രൂപ കിട്ടിയേനെ, അടിപൊളി. അതിൽ നമുക്ക് ഒരു രൂപ ഒരാൾ തരാനുണ്ടായിരുന്നു, ഞാൻ പിന്നെ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കറക്റ്റ് 700 രൂപ നമ്മൾ ഓടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്കൊരു 30 രൂപ ടിപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പം ടോട്ടൽ 730 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ എത്ര ട്രിപ്പ് എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മളിന്ന് ടോട്ടൽ 7 ട്രിപ്പ് എടുത്തു കേട്ടോ. 699 രൂപ നമുക്ക് കിട്ടി. സമയമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ്.
ഓരോ ട്രിപ്പിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യത്തെ 134, പിന്നെ 100 രൂപയുടെ ട്രിപ്പ്, പിന്നെ 65-ൻ്റെ, പിന്നെ 75, പിന്നെ 117, പിന്നെ 107, 101. അതിൽ നമുക്ക് അപ്പം ടോട്ടൽ നമ്മൾ 700 രൂപയുടെ എടുത്ത് 700 രൂപ നമ്മൾ ഏൺ ചെയ്തു കേട്ടോ. അതിൽ 200 നമുക്ക് പോയി. അപ്പോൾ നമ്മൾ 500 രൂപ നമ്മുടെ ഇന്നത്തെ ഏണിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ 500 രൂപ ഇന്ന് rapido ഓടി ഉണ്ടാക്കിയിരിക്കുകയാണ്. കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ 4 മണിക്കൂറുണ്ടെങ്കിൽ സുഖമായിട്ട് 500 രൂപ നമുക്ക് ഉണ്ടാക്കാം. 500 പ്ലസ് 200 രൂപ, അത് 200 നമ്മൾ പെട്രോളിൽ പോയി, 700 രൂപ നമ്മൾ rapido ഓടി നമുക്ക് കിട്ടി കേട്ടോ. അപ്പം നല്ല പരിപാടിയാണ് rapido. പിന്നെ വണ്ടി അലമ്പാകും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഒത്തിരി ആൾക്കാർ rapido ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പം ഈ ബാംഗ്ലൂരിൽ നിങ്ങൾക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാലി അടിച്ച് പോകില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ഒരിക്കലും കാലി അടിച്ച് പോകില്ല. കൂട്ടത്തിൽ നിങ്ങൾ rapido ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ ഒരാളെ പോകുന്ന വഴിക്ക് ഒരാളെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ പോകുന്ന പെട്രോൾ കാശ് ഉറപ്പായിട്ട് കിട്ടും. അത് 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ ദേ ഞാൻ ഫുള്ള് ടയർഡായി, ഇനി പോയിട്ട് കുളിച്ചിട്ടൊന്ന് കിടന്നുറങ്ങണം. അപ്പോൾ ഇനി ഇതുപോലെ നമ്മൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനെല്ലാം കവർ ചെയ്തതാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇനി ബാംഗ്ലൂരിലെ പാർട്ട് ടൈം വേറെ മറ്റൊരു പാർട്ട് ടൈം ജോബിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഇതുപോലെ തന്നെ നമ്മൾ Explore ചെയ്യുന്നതായിരിക്കും. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു video കാണും വരെ ബൈ ബൈ.